രാജിവെച്ച ക്ഷേമകാര്യ സ്ഥിരം സമിതിയിലെ അംഗത്വം തെരഞ്ഞെടുപ്പ് വന്നതോടെ ഏറ്റെടുത്ത് മുസ്ലിം ലീഗ് അംഗം. നഗരസഭ അഞ്ചാം വാർഡ് കൗൺസിലർ CK സഹീറാണ് നേരത്തെ രാജിവെച്ച അംഗത്വ സ്ഥാനം വീണ്ടും ഏറ്റെടുത്തത്.
പാർട്ടിയുടെ ധാരണപ്രകാരമായിരുന്നു സഹീർ ക്ഷേമകാര്യ സമിതിയിൽ നിന്ന് അംഗത്വം രാജിവെച്ചത്. തുടർന്ന് 39-ാം വാർഡ് കൗൺസിലറായിരുന്ന നൂറേങ്കൽ സിദ്ദീഖ് വഹിച്ചിരുന്ന ആരോഗ്യ സ്ഥിരസമിതി അധ്യക്ഷ പദവി അദ്ദേഹത്തിന്റെ മരണശേഷം ഏറ്റെടുക്കുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒഴിവുവന്ന ക്ഷേമകാര്യ സ്ഥിരസമിതിയിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്താനാണ് വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. ഇതോടെ സ്ഥാനം രാജിവെക്കൽ അബദ്ധമായി. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ബുധനാഴ്ച വരണാധികാരി അംഗത്വം തെരഞ്ഞെടുപ്പ് നടത്തി. തെരഞ്ഞെടുപ്പിന് സഹീർ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയും എതിരില്ലാതെ വന്നതോടെ സഹീറിനെ ക്ഷേമകാര്യ സമിതിയിലേക്ക് തെരഞ്ഞെടുത്തായി വരണാധികാരി കൂടിയായ ജില്ലാ പട്ടികജാതി വികസന ഓഫീസർ മണികണ്ഠൻ പ്രഖ്യാപിക്കുകയും ചെയ്തു. നടപടികൾ പ്രതിപക്ഷം ബഹിഷ്കരിച്ചു.
ഒരു കോമാളിത്തരത്തിന് ഞങ്ങളെതിരെ കൂട്ടക്കിടാതെ, കാരണം ഇവിടെ ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാജിവെക്കുക, എന്നിട്ട് അതിന് വേണ്ടി തെരഞ്ഞെടുപ്പ് അയാളെ തന്നെ വീണ്ടും അതിലേക്ക് തന്നെ എടുക്കുക, ഇങ്ങനെ ലീഗ് ഓഫീസിൽ നിന്ന് തീരുമാനിക്കുന്ന കോമാളിത്തരങ്ങൾ.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.